നമ്മുടെ വീടിനുള്ളിലേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ശുദ്ധവായു കിട്ടണം, അതുപോലെ നമുക്ക് വെളിച്ചവും കടന്നു വരണം. അതിനുള്ള സംവിധാനമാണ് നമ്മൾ വാസ്തു. ശ്മശാന ഭൂമി ആയിരുന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് മനുഷ്യവാസം ആക്കി എടു എടുക്കാതെ നമ്മളൊരു വീട് വെച്ചാൽ അത് നമുക്ക് ഭൂമിദോഷത്തിലേക്ക് വരാം.
വാസ്തുദോഷം എല്ലാ ലീഡ് ചെയ്ത് നിൽക്കുന്ന അസ്ട്രോളജേഴ്സും ഈ പറയുന്ന വാസ്തു കൺസൾട്ടൻറ്റും അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. വാസ്തുദോഷം, വാസ്തുവിൻ്റെ പേരിലുള്ള എന്താ പറയുക ഭൂമാഫിയ. ഈ വാസ്തുദോഷത്തിന് എന്താണ് സാറിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക?
വാസ്തുദോഷം എന്ന് പറയുന്നത് അതൊരു സത്യം തന്നെയാണ്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അതിനകത്ത് മന്ത്രമോ തന്ത്രമോ ഒന്നുമില്ല.
ആ ആ
ഞാനൊരു ക്ഷേത്രതന്ത്രിയാണ്, ജ്യോതിഷിയാണ്, എങ്കിലും ഞാൻ പറയുന്നത് അതിനകത്ത് മന്ത്രങ്ങൾക്കൊന്നും ഒരു സ്ഥാനമില്ല. കാര്യം വാസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓരോ ഇപ്പം നമ്മളൊരു സ്റ്റേറ്റ് എടുക്കാം, ഇപ്പോൾ കേരളത്തിൽ കാണുന്ന അതേ വാസ്തു രീതിയല്ല നമ്മൾ പഞ്ചാബിലേക്ക് പോയാൽ കാണുന്നത്, തമിഴ്നാട്ടിൽ അതല്ല.
ശരിയാ ശരി.
അപ്പോൾ എന്താണ് വാസ്തു? നമുക്ക് ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഭൗമോർജം, സൗരോർജം, ഇത് രണ്ടും ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു നാല് ചുവര് കെട്ടി അതിനകത്ത് ഇരുന്നാൽ ഇതൊന്നും ഉള്ളിലേക്ക് വരില്ല. അപ്പോൾ ഈ ഈ പറഞ്ഞ ഭൂമിയിൽ നിന്നുള്ള ചൂട്, വെളിച്ചം, ഇതെല്ലാം നമ്മുടെ വീടിനുള്ളിലേക്കും കടന്നു വരാൻ പറ്റുന്ന ഒരു സംവിധാനത്തിനാണ് നമ്മൾ വാസ്തു എന്ന് പറയുന്നത്. നമ്മുടെ വീടിനുള്ളിലേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ശുദ്ധവായു കിട്ടണം, അതുപോലെ നമുക്ക് വെളിച്ചവും കടന്നു വരണം. അതിനുള്ള സംവിധാനമാണ് നമ്മൾ വാസ്തു. അതായത് ഈ നമ്മുടെ പ്രധാന വാതിൽ ഇന്ന ഭാഗത്ത് വരണം, ഓരോ മുറിക്കും ജനൽ, അത് കണക്കുള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അതിനകത്ത് ഭൂതമോ പ്രേതമോ അങ്ങനെ ഒന്നും അതിനകത്ത് ഉൾപ്പെടുന്നില്ല. മന്ദ ഒരു വാസ്തുദോഷം വന്നാൽ പോലും അത് ചില ആൾക്കാർ പറയും വാസ്തുദോഷമുണ്ട് കന്നിയിൽ. അപ്പം പ്രധാനമായിട്ടും പറയുന്ന കന്നി ഭാഗത്ത്, കന്നി എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്, അവിടെ അടുക്കള പാടില്ല എന്ന് പറയുന്നത്. അതിനൊക്കെ ഒരുപാട് നമുക്ക് ശാസ്ത്രീയമായിട്ട് ഒരുപാട് സത്യമുണ്ട് അതിനകത്ത്.
ഓക്കെ ഓക്കെ
അവിടെ പ്രധാന കിടപ്പ് മുറി മാത്രമേ വരാൻ പാടുള്ളൂ. ഒരു തുറന്ന സ്ഥലമോ അടുക്കളയോ പൊതുവഴിയായിട്ട് വരുന്ന അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് വളരെ സത്യം തന്നെയാണ്. അപ്പം അതിന് അങ്ങനെ വരുന്നതിന് ചിലവർ പറയും പൂജയുണ്ട്, പൂജ ചെയ്ത് മാറ്റി കൊടുക്കാമെന്ന് പറയും. പൂജയിലൊന്നും ഇത് പരിഹരിക്കാൻ പറ്റില്ല, ഇത് വീടിൻ്റെ നിർമ്മിതിയിൽ വരുന്ന കുഴപ്പമാണ്. പിന്നെ അളവിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ചൂടും വെളിച്ചവും ഇതൊക്കെ മനുഷ്യന് ആവശ്യമാണ്. നമ്മളൊരു ഇരുണ്ട സ്ഥലത്ത് ചെന്നിരുന്നാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ വിമ്മിഷ്ടം ഉണ്ടാകും.
അതെ അതെ
അതുപോലെ അപ്പം നമ്മുടെ വീടിനുള്ളിലിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഒരു ശ്വാസം കിട്ടുക, അതുപോലെ നമുക്കൊരു ഉന്മേഷം കിട്ടുക, ഇതൊക്കെ നമുക്ക് അന്തരീക്ഷത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ പുറത്ത് നിന്നാലും ഇത് കിട്ടും, പക്ഷേ വീടിനുള്ളിലേക്കും ഇത് കടന്നു വരണം. അതിനുള്ള സംവിധാനമാണ് വാസ്തു. പിന്നെ വാസ്തുവിനെ കുറിച്ച് പണ്ട് ആൾക്കാർ പറയുന്നുണ്ട്, മുൻപ് ഈ കൂര, തടി വെച്ചിട്ടുള്ള കൂര, അന്ന് അത് അതിന് അത് ഉള്ള വീടുകൾ മാത്രം വാസ്തു നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അതും തെറ്റാണ്. നമ്മളൊരു ഒരു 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 നാല് ചുവരിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും നമ്മൾ താമസിക്കുന്നെങ്കിൽ അത് വാസ്തുപരമായി നമ്മളത് നോക്കണം. വീണ്ടും ഞാൻ പറഞ്ഞു, വാസ്തു പറയുന്നത് ഒരു മന്ത്രവും തന്ത്രവും അല്ല, ഒരു ശാസ്ത്രമാണ്. അതിന് വാസ്തുശാസ്ത്രമെന്നാണ് പറയുന്നത്.
ശാസ്ത്രമാണ്. അപ്പോൾ അതിന് നമ്മൾ പ്രധാന വാതിലിലേക്ക് കയറും. പ്രധാന വാതിലിൻ്റെ സ്ഥാനം എവിടെ വരണം ഒരു വീടിനുള്ളിൽ, അതൊരു ഒരു വളരെ അത്യാവശ്യ ഘടകമാണ്. രണ്ടാമത്തെ നിലയിലേക്ക് കയറി പോകുന്ന അത് വീടിനകത്തുനിന്നും സ്റ്റെയർ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം, അതിൻ്റെ ഗമനം എങ്ങനെയായിരിക്കണം, അത് ക്ലോക്ക് വൈസിന് കറങ്ങി പോവുക, ഇടത് ഭാഗത്തേക്ക് കറങ്ങിപ്പോകാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഒരുപാട് സത്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ പ്രധാന കിടപ്പുമുറി, അടുക്കളയുടെ സ്ഥാനം, കിണറിന് സ്ഥാനം, സെപ്റ്റി ടാങ്കിൻ്റെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വളരെ സത്യം തന്നെ. വാസ്തു എന്ന് പറയുന്നത് നൂറ് ശതമാനം നമ്മൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, അത് നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ വാസ്തുവിനെ എതിർക്കുന്ന ഒരുപാട് പേരുമുണ്ട്.
അതെ, ഇപ്പോൾ ഈ വാസ്തു, ഇപ്പോൾ കോർപ്പറേറ്റ് വാസ്തു എന്നുള്ള പേരിൽ ഇപ്പോൾ ഒരു ഒരു കമ്പനി ചെയ്ത് കഴിഞ്ഞാൽ വാസ്തു ദോഷം ഉണ്ടോ ഇല്ലയോ നോക്കാതെ ഒരു വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ ഓഫീസ് ഉണ്ടാക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന ഒരു കൺസൾട്ടൻറ്റ് വന്നിട്ട് ഈ ഭൂമിക്ക് ദോഷമുണ്ടെന്ന് പറയുന്നു. ഭൂമിക്ക് ദോഷമുണ്ടെങ്കിൽ എങ്ങനെ മാറ്റാം, ഈ വീടിന് ദോഷമുണ്ടെങ്കിൽ എങ്ങനെ മാറ്റാം?
രണ്ടും രണ്ടാണ്.
ആ
വാസ്തുദോഷം ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ നമ്മുടെ നിർമ്മിതിയിൽ വരുന്ന, നമ്മൾ വീട് നിർമ്മിക്കുന്നതിൽ വരുന്നതാണ്.
അതെ അതെ
പക്ഷെ ഭൂമി ദോഷം എന്ന് പറഞ്ഞാൽ അതല്ല. ഭൂമി ദോഷം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ഈ ഭൂമി ഉണ്ടായപ്പോൾ ഭൂമി എന്ന് വെച്ചാൽ മനുഷ്യന് വസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള എല്ലാ സംവിധാനത്തോടും കൂടി അതിനകത്ത് ഒരു ദോഷവുമില്ല. മനുഷ്യൻ്റെ പ്രവൃത്തികളാൽ ദോഷമായി പോകുന്നതാണ്. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ മാന്ത്രികത്തിലൊക്കെയോ അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള പൂജകളിലേക്ക് വരേണ്ടി വരുന്നത്. അപമൃത്യു സംഭവിച്ച ആത്മാക്കൾ, അതായത് നമ്മൾ ഈ അടക്കം ചെയ്യുന്ന ഭൂമികൾ, അത് അതിനകത്ത് ഈ പിതൃതർപ്പണങ്ങൾ കൊടുക്കാതെ മോക്ഷപ്രാപ്തി കിട്ടാതെ നിൽക്കുന്ന ആത്മാക്കളുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും, അതിന് സംശയവുമില്ല. അതാണ് ഭൂമി ദോഷം. പിന്നെ വരുന്ന ചില ശത്രുദോഷങ്ങൾ പോലെയുള്ള, അത് പറഞ്ഞാൽ എത്ര ആൾക്കാർക്ക് അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് നൂറ് ശതമാനം സത്യമാണ്. നമ്മുടെ ഇന്ന് സമൂഹത്തിൽ ഉയർന്ന നിലയിൽ ജീവിക്കുന്ന പലരും എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെയുള്ള ദോഷങ്ങൾ പരിഹരിച്ച് ഞാൻ കൊടുക്കാറുമുണ്ട്. ഞാൻ മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ളവർ. അപ്പോൾ അത് ഭൂമിദോഷം വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഒന്ന് ഏതെങ്കിലും ശ്മശാന ഭൂമി എന്നാണ് അതിന് പറയുന്നത്. ശ്മശാന ഭൂമി ആയിരുന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് മനുഷ്യവാസം ആക്കി എടു എടുക്കാതെ നമ്മളൊരു വീട് വെച്ചാൽ അത് നമുക്ക് ഭൂമിദോഷത്തിലേക്ക് വരാം. പിന്നെ ശത്രുപരമായിട്ടുള്ള ചില വിഷയങ്ങൾ, അത് പരസ്പരം അടുത്ത വീട്ടുകാരെ തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ അവർ തമ്മിൽ ഇതേ കണക്കുള്ള ചെറിയ എന്താ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്യുന്നതിന് പകരം ഈ ചില ഈ ഇതേ കണക്ക് ഈ നെഗറ്റീവുകളെ ഉണ്ടാക്കി കൊടുക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ എനിക്ക് ഒരുപാട് അറിയാം. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. ആ ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ചിലപ്പോൾ വരുന്ന ഏറ്റവും വലിയ കാർ ചിലപ്പോൾ ഇന്നോവ ആയിരിക്കും, പക്ഷേ ഇവിടെ വരുന്ന ബി എം ഡബ്ല്യു ആണ്. അത് പോയി കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം അതായത് സമൂഹത്തിൽ ഉയർന്ന ആൾക്കാർ പോലും ഇങ്ങനെ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരും പരസ്പരം നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കാര്യം ഒരു ഗുണ്ട ഏർപ്പാട് ചെയ്ത് ചിലപ്പോൾ ഗുണ്ടയെ പിടിച്ച് ഗുണ്ട പോലീസ് പിടിക്കുകയാണെങ്കിൽ അത് പിന്നെ കേസിലേക്ക് പോകും. ഇതാകുമ്പം തെളിവില്ലല്ലോ. ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നവരുണ്ട്. അതുവഴി ഒരുപാട് തകർന്നു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരെയും എനിക്കറിയാം. അങ്ങനെയും ഭൂമിദോഷങ്ങൾ നമുക്ക് വരാറുണ്ട്, ശത്രുദോഷങ്ങൾ വഴി വരാറുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ശ്മശാന ഭൂമികൾ വഴി വരാറുണ്ട്. പിന്നെ വരുന്നത് പണ്ട് കാലങ്ങളിൽ ഒരു കുടുംബത്തിന് ഒന്നോ രണ്ടോ ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. അന്ന് അങ്ങനെ ആയിരുന്നല്ലോ. ഇന്നാണ് എട്ട് സെൻറ്റ് മൂന്നര സെൻറ്റും ഒക്കെ ഒരു ആൾക്കാർക്ക് പാടുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇത്രയും ഭൂമി കൂടുതലുണ്ടായിരുന്നവർ ക്ഷേത്രങ്ങളോ കാവുകളോ ഒക്കെ അന്ന് ഇങ്ങനെ പണിയിച്ച് വെക്കുമായിരുന്നു. അവരുടെ അവർ അവർക്ക് വേണ്ടി മാത്രം ഒരു ക്ഷേത്രം. പിന്നെ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് ആ തലമുറ കഴിഞ്ഞു. ഇന്നത്തെ തലമുറയ്ക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ അന്നത്തെ തലമുറയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ അധികമായിരുന്നു, ഇന്നത്തെ തലമുറയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല. അപ്പോൾ പിന്നെ അവർക്ക് ഇത് നോക്കാൻ സമയമുണ്ടോ? ഇല്ല. ഇതെല്ലാം ഇടിച്ചു പൊളിച്ച് കളയുന്നു. അതുവഴിയും ഭൂമിദോഷം വരാറുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് തന്നെയാണ്.
ഓക്കെ
വാസ്തു ഭൂമിദോഷം രണ്ട് രണ്ട് തന്നെയാണ്.
സാർ പറഞ്ഞത് ക്ലിയറായി മനസ്സിലായി. സാർ പറഞ്ഞതിനകത്ത് ഇപ്പോൾ ഈ പറയുന്ന ശത്രുദോഷം, ശത്രുദോഷത്തിനകത്ത് പലരും ചെയ്തു വയ്ക്കുന്നു, അങ്ങനെ ചെയ്തു എന്ന് പറയുന്നു. Every action has a reaction. അവർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് റിയാക്ഷൻ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, അത് ഡിഫറെൻറ്റ്.
ഉം. ഉം. ഉം.
നമ്മുടെ ഈ സംഭവത്തിലേക്ക്, ഈ പറയുന്ന വാസ്തുദോഷത്തിലേക്ക് വരുമ്പോൾ സാറ് പറഞ്ഞ ശ്മശാനം, ശ്മശാനം കുറേ വിഭാഗം ആൾക്കാർ പറയുന്നു നെഗറ്റീവാണ്, കുറേ പേര് പോസിറ്റീവാണെന്ന് പറയുന്നു.
ഉം. ഉം.
വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നവർ പറയുന്നത് ഒരു കൂട്ടം ആൾക്കാർ ഉറങ്ങിക്കിടക്കുന്ന, എന്താ പറയുക, ഐഡിയാസ് ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമെന്നാണ് ശ്മശാനത്തിനെ പറയുന്നത് പോസിറ്റീവായിട്ട്.
ഉം. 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 ഉം.
പക്ഷേ നെഗറ്റീവായിട്ട് ഇവിടെ ശ്മശാന ഭൂമിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വീട് വയ്ക്കുകയാണെങ്കിൽ വാസ്തുദോഷം വരാമെന്ന് പറയുന്നു.
ഉം. ഉം.
അങ്ങനെ ശ്മശാന ഭൂമിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും?
അത് നമുക്ക് അനുഭവങ്ങളുണ്ടേ പറയാൻ പറ്റുള്ളൂ.
ഓ അങ്ങനെ ആ ആ ആ
അതങ്ങനെയാണ്. നമുക്ക് ഈ കൊറോണ എങ്ങനെ വരും നമുക്കറിയാം. നമ്മൾ കൊറോണ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാസ്കും സാനിറ്റൈസറും സാമൂഹ്യ അകലമൊക്കെ പാലിച്ചു. ഇത് വന്ന് പിടിപെട്ടാലും നമുക്കറിയാൻ പറ്റും എന്ന് പറയും പോലെയാണ് ഇതും.
ഓക്കെ
അനുഭവപ്പെട്ടാലേ അറിയാൻ പറ്റുള്ളൂ.
സാർ, ഇതിപ്പോൾ അനുഭവപ്പെട്ട അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മാറ്റാൻ എന്താ വഴി?
ആ തീർച്ചയായിട്ടും.
കാരണം ശ്മശാനമാകുമ്പോൾ ഒന്നല്ല, ഒരാത്മാവല്ലല്ലോ, ഒരുപാട് ആത്മാക്കൾ അവിടെയുള്ള സ്ഥലമാണ്.
ഉം. ഉം. ഉണ്ടാകും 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 ഉണ്ടാകും.
അതെന്തായിരിക്കും വഴിയുള്ളത്?
അതിന് നമുക്കത് എന്ത് എങ്ങനെ വന്നു എന്നുള്ള കണ്ടുപിടിച്ചിട്ട് ശ്മശാന ഭൂമിയാണെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു പരിഹാരം, ശത്രുദോഷമാണെങ്കിൽ അതിന് പ്രത്യേകിച്ചൊന്ന്, അല്ലാതെ കുടുംബ ആരാധനാലയങ്ങളുണ്ടായി നശിച്ചു പോയത് അതിന് ഓരോന്നും ഓരോ വിധമാണ്.
ആ ആ ആ
ആദ്യം കണ്ടുപിടിക്കുക, അതിനുശേഷം പരിഹാരങ്ങൾ ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ശരി, സന്തോഷം. സാറിവിടെ വാസ്തുദോഷവും ഭൂമിദോഷവും വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിലുപരി ഇതിൻ്റെ പരിഹാരം പരിഹാരം എന്താണെന്നുള്ളത് നമുക്ക് സ്പെസിഫിക്കായിട്ട് സെപ്പറേറ്റ് ഒരു ഡിസ്കഷൻ സാറുമായിട്ടിരിക്കാം.
ബ്യൂട്ടി.
നന്ദി, നമസ്കാരം.
നമസ്കാരം.